ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളത് Kerala ത്തിലെ Palakkad ജില്ലയിലെ kalladikodan എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ കല്ലടിക്കോടിൻ്റെ പ്രകൃതിരമണീയമായ ആ ഭംഗിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kalladikodan മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു വാട്ടർഫാൾസ് ഉണ്ട്, മീൻവള്ളം വാട്ടർഫാൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു എപ്പിസോഡ്, ഈ മീൻവള്ളം വാട്ടർഫാൾസിൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായും ആ വീഡിയോ കാണുക. അത് നല്ലൊരു അടിപൊളി വാട്ടർഫാൾസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മീൻവള്ളം വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിവക്കിലുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ പറഞ്ഞ kalladikodan മലനിരകളുടെ താഴ്വാരത്തിൽ കൂടിയാണ് നമ്മൾ ഈ മീൻവള്ളം വാട്ടർഫാൾസിലേക്കുള്ള യാത്ര പോകുന്നത്. അതേപോലെ തന്നെ ഈ kalladikodan എന്ന് പറയുന്ന സ്ഥലം ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് ആണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാമായിട്ടുള്ള നമുക്ക് വന്നിരിക്കാനും റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ kalladikodan എന്ന് പറയുന്ന സ്ഥലം. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരിക. ഒരു തവണയെങ്കിലും സന്ദർശിക്കേണ്ട അടിപൊളി Palakkad ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് ആണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്ന ടൈമിൽ തന്നെ പ്രകൃതിയുടെ മാറ്റങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അന്തരീക്ഷത്തിൽ കാർമേഘങ്ങൾ ഇരുണ്ട് കൂടുന്നതും അതും എന്താ പറയുക, ആ മൂടൽമഞ്ഞ് മലയെ ചുറ്റിവരിയുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. നല്ല മനോഹരമായ കാഴ്ചകളാണ്, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ തന്നെ ചെറുതായി മഴ ചാറൽ തുടങ്ങി. അപ്പോൾ വലിയൊരു മഴ വരാൻ പോവുകയാണ്. അപ്പോൾ ചെറിയ മഴ ചാർട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവൽ വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ ഫേസ്ബുക്കിലാണ് എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ.